Hot chocolate with Jägermeister. This is my first shot.
Okay.
It's good. It's really good. Now this is Gayatri's turn. Cheers. Merry Christmas.
Merry Christmas.
You take a sip, you swallow, you get the aftertaste. Aftertaste is good.
It's good. Okay, this is hot, hot red cherry wine.
So this is red cherry wine. Uh, she's a loser. She's drinking wine. So your tongue burns for the aftertaste.
This is good. This is good. Let me take it.
So Hamdan's drinking.
Apple juice.
I don't know what this is called. Hot apple juice.
Hot. No, apparently it's very good.
So take a shot. So that's good. Sarang, you can't talk.
Yeah, I'm just sharing it with.
You lost privileges. You can't never, can never talk.
This is good, much better than I expected.
നമ്മൾ ഹോട്ട് ചോക്ലേറ്റ് കുടിക്കുമ്പോൾ അവിടെ സൈഡിലിരുന്ന് ഈ കുട്ടികളിങ്ങനെ ഫൈറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അവരുടെ പാരൻസ് അപ്പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. സോ നല്ല രസമായിരുന്നു. ഇവരെ കുറേ നേരം നമ്മളിങ്ങനെ നോക്കിയിരുന്നു. ഇവരിങ്ങനെ ഭയങ്കര മൂവി ഇതൊക്കെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യായിരുന്നു. I mean fight എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു സംഭവം കിട്ടിയതിൻ്റെ ഇതിൽ ഇങ്ങനെ കാണും. നമ്മൾ കുറേ നേരം ഈ ലൈറ്റ്സ് ഒക്കെ കിട്ടി ഇങ്ങനെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് നടന്നു, കുറേ ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു കപ്പ് വാങ്ങി എന്ന് പറഞ്ഞു. എനിക്ക് ഹംദാൻ ഗിഫ്റ്റ് തന്നാണ്. അതൊക്കെ പിടിച്ചിങ്ങനെ നടക്കുക. ആൻഡ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, പക്ഷെ എനിക്ക് തണുത്ത് ഞാൻ ചത്തു. ഇത് ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ഇതിനിടയ്ക്ക് നമ്മളൊന്ന് ലണ്ടനിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ക്രിസ്മസ് ലൈറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടി. പിന്നെ ഇത് തിരിച്ചെത്തി, ഇത് ഇന്ന് കൂടിയേ ഉള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊന്ന് പോയി. അവിടെ ലൈവായിട്ട് കുറേ മ്യൂസിക്കും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു വലിയ മീറ്റർ സോസേജ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, മീറ്റർ ഹോട്ട് ഡോഗ്, അതൊക്കെ കഴിച്ചു. അങ്ങനെ അവിടെ നമ്മൾ ആ മ്യൂസിക് അവിടെയൊക്കെ ഇരുന്ന് കുറേ നേരം വൈബൊക്കെ അടിച്ച് കുറേ നേരം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം സിറ്റി സെൻറ്ററിൽ പോകുമ്പോൾ ഒരു സങ്കടമാണ്, കാരണം ഞാൻ വന്ന ടൈം സെപ്റ്റംബർ ആണല്ലോ, നമ്മൾ ഇൻടേക്കിനാണ് ഞാൻ വന്നത്. അപ്പം അപ്പം തൊട്ട് ഈ ലൈറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ സിറ്റി സെൻറ്റർ കണ്ടപ്പോൾ ഒക്കെ ഇങ്ങനെ ലൈറ്റ്സ് ആണ്. പിന്നെ ഇപ്പം സിറ്റി സെൻറ്ററിൽ പോകുന്ന സമയത്ത് ലൈറ്റ്സ് ഒന്നുമില്ല, നോർമലി ഉള്ള പോലെ ആകുമ്പോൾ നമുക്ക് കുറച്ചൊരു സങ്കടമുണ്ട്.